ഹായ്, 2023-ൽ, അതായത് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ് jaladharapumpset since 1962 എന്നുള്ളത്. ഈ ഒരു സിനിമ ഏകദേശം ആരും അറിഞ്ഞു കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും അടിപൊളി ഒരു സിനിമ വരുമ്പോൾ ഏകദേശം എന്താ പറയാ, വലിയ കുഴപ്പമില്ല, ഡീസെന്റ് ആയിട്ട് വരുന്ന ഒരു സിനിമ. ഇത് തിയേറ്ററിൽ വന്നിട്ട് ഒരു ചലനം സൃഷ്ടിക്കാതെ, അതായത് ഒന്നും ഇതിന്റെ ഒരു പ്രൊമോഷൻസോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. കാരണം ഒരു ചെറിയ സിനിമയാണ്, ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു സിനിമയായത് കാരണം. എന്നാലും ഇത് ജനങ്ങളിലേക്ക് എത്തിയില്ല എന്ന് പറയുമ്പോൾ വളരെ ഒരു വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതുപോലുള്ള സിനിമകൾ ജനങ്ങൾ കാണണം. കാരണം അത് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതലായി പറയാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള സിനിമകളായിരിക്കണം ചർച്ച ചെയ്യപ്പെടേണ്ടത് കൂടുതലും. ഈ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള, അതായത് ഇമോഷണൽ രീതിയിലും വളരെ എന്താ പറയുക, indrans ഏട്ടനും അതുപോലെ തന്നെ നമ്മുടെ ഉർവശി ചേച്ചിയും കേന്ദ്ര കഥാപാത്രത്തിൽ എത്തിയിട്ടുള്ള ജലധാര പമ്പ്സെറ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ വീഡിയോ റിവ്യൂ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് ഞാൻ OTT ആണ് കണ്ടത്, തിയേറ്ററിൽ കാണാൻ സാധിച്ചിരുന്നില്ല. കാരണം വലിയൊരു ഓളം സൃഷ്ടിക്കാതെ സിനിമയാണ്, ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പം jaladharapumpset എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം ഇതിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള അഭിനേതാക്കളുടെ പെർഫോം തന്നെയായിരുന്നു എടുത്തു പറയേണ്ടത്. അതിൽ എടുത്തു പറയേണ്ട രണ്ട് അഭിനേതാക്കളാണ് നമ്മുടെ ഉർവശി ചേച്ചിയും indrans ഏട്ടനും. സൂപ്പറായി തന്നെ പെർഫോം ചെയ്തു. പടം തുടങ്ങുന്നത് വരെ, അതായത് indrans ഏട്ടന്റെ ചില കോമഡി സീൻസുകളൊക്കെ ഉണ്ട്, അടിപൊളിയാണ് വളരെ. അതായത് ആ ഒരു കോമഡി സീൻസ് നമുക്ക് ചിരിക്കാനുണ്ട് എന്തായാലും. അപ്പം ചിത്രത്തിന്റെ സ്റ്റോറിയിലേക്ക് വരുവാണെങ്കിൽ ഒരു ഗ്രാമ പശ്ചാത്തലത്തിലാണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. ഈ ഗ്രാമ പശ്ചാത്തലത്തിൽ ഒരു മോട്ടോർ പമ്പ് സെറ്റ് മോഷണം പോകുന്നതും തുടർന്നുണ്ടാവുന്ന ചില സംഭവ വികാസങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ തന്നെ പറയാം. എടുത്തു നിൽക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, ഉർവശി ചേച്ചിയൊക്കെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്താണ് സിനിമയിൽ പോകുന്നത്. അതായത് ഓരോ രംഗത്തിലും അടിപൊളിയായിട്ട് ഓരോ സീൻ കഴിയും തോറും വളരെ ഡിഫറെന്റ് ആയി തന്നെ ആ ഒരു ക്യാരക്ടറെ കൊണ്ടുപോകാൻ ഇവർക്ക് രണ്ടുപേർക്കും സാധിച്ചിട്ടുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു ഘടന എന്ന് പറയുന്നത്. പിന്നെ അറിയാലോ, എനിക്ക് തോന്നുന്നു ഈ സിനിമയൊന്നും ആരും വലിയ രീതിയിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ രീതിയിലൊന്നും ഈ സിനിമയെ പറ്റി വലിയ പ്രൊമോഷൻസും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല. കാരണം നല്ല സിനിമകൾ ചർച്ച ചെയ്യപ്പെടണം, നല്ല സിനിമകൾ എപ്പോഴും ചർച്ച ചെയ്യപ്പെടണം. കാരണം എന്നാൽ മാത്രമേ, ഇതിപ്പം ഒരു വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയായിരുന്നു. കാരണം ഫാമിലി ഓഡിയൻസിനൊക്കെ വളരെ എൻജോയ് ചെയ്ത് കാണാൻ കഴിയാവുന്ന ഒരു സിനിമയാണ്. വളരെ നിസ്സാരപ്പെട്ട ഒരു കഥ തന്നെയാണ്. അത്യാവശ്യം നമുക്ക് അറിയാം, അല്ലെങ്കിൽ ഇതിനകത്ത് ആർട്ടിസ്റ്റുകളുടെ പ്രത്യേകത കൊണ്ടാണോ ഈ സിനിമ വലിയ രീതിയിൽ തിയേറ്ററുകളിൽ റൺ ആവാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എന്താന്ന് അതിനെപ്പറ്റി അറിയില്ല. എന്തായാലും ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള അഭിനേതാക്കൾ മൊത്തം എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, വിഷ്ണു ഗോവിന്ദരാജന്റെ ആക്ടിങ് സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ചിരിക്കാനുള്ള വക തരുന്നുണ്ട്. പിന്നെ നമ്മുടെ അൽത്താഫ് സലീമും, അവര് രണ്ടുപേരും തകർത്തിട്ടുണ്ട് പടത്തിൽ. എടുത്തു പറയുക. പിന്നെ നമ്മുടെ ജോണി ആന്റണി, അദ്ദേഹം മിക്ക സിനിമകളിലും വരുന്നുണ്ട്. ആ വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ എന്താ പറയുക, ഒരു ഡീസന്റ് റോളാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷെ ആ ചെയ്യുന്ന റോൾ വളരെ ഡിഫറെന്റ് ആയി തന്നെ ഈ പടത്തിലും ഒരു വക്കീൽ ക്യാരക്ടർ തന്നെയാണ്, വളരെ ഡിഫറെന്റ് ആയി തന്നെയാണ് അത് പോകുന്നത്. അത് നമുക്കത് വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഇവരുടെ ചില കോമഡികളും കാര്യങ്ങളും, അല്ലെങ്കിൽ ആ സ്റ്റോറി പോയി പിന്നീട് ഒരു നിസാരമായി പോകുന്നൊരു സ്റ്റോറി, നമുക്ക് അത്യാവശ്യം ലാഗ് തോന്നുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി തന്നെയാണ്. പിന്നീട് ഇങ്ങനെ പോയി പോയി വന്ന് അവസാനം അതൊരു ഇമോഷണൽ ലെവലിലേക്ക് ആ ഒരു സിനിമ മാറുവാണ്. അപ്പൊ നമ്മൾ എക്സ്ട്രീംലി നമ്മൾ വളരെ ഡിഫറെന്റ് ആയിട്ട് അതിൽ കടക്കും, ആ സിനിമയിലേക്കും കയറും. പിന്നെ എടുത്തു പറയാം, ഈ സിനിമയിലെ എന്തുകൊണ്ട് ഈ ഒരു സിനിമ തിയേറ്ററുകളിൽ നേരത്തെ പറഞ്ഞുള്ള വലിയ സംഭവം എന്നൊന്നും പറയുന്നില്ല, പക്ഷെ ഫാമിലി ഓഡിയൻസിന് എന്തായാലും സിനിമ എൻജോയ് ചെയ്യാൻ കഴിയാവുന്ന ഒരു സാധനമെന്ന് കൂടി പറയാം. പിന്നെ എടുത്തു പറയാം, മേക്കിംഗ് സ്റ്റൈല് തന്നെയായിരുന്നു. ഞാൻ indrans ഏട്ടനെ വേറൊരു പടത്തിലും ഇത്തരത്തിലുള്ള indrans ഏട്ടൻ അഭിനയിച്ചിട്ട് നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള വാമനൻ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഏകദേശം ആ മേക്കിംഗ് സ്റ്റൈലിൽ പോയിട്ടുണ്ട് ചിലയിടങ്ങളിൽ. പക്ഷെ ഈ പടത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു മേക്കിംഗ് സ്റ്റൈൽസ് ഒക്കെ വെച്ച് മുന്നോട്ട് നീങ്ങുന്ന രീതിയിലാണ് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ അനുഭവപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. പിന്നെ എടുത്തു പറയാം, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില ചില കുഴപ്പങ്ങളുണ്ട്. അതായത് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. ഒരു സിനിമ എടുത്തു വെക്കുമ്പോൾ അതിൽ ചില ചില മിസ്റ്റേക്കുകൾ വരും. അതൊക്കെ എടുത്ത് ചിലതൊക്കെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമല്ല, ചിലയിടങ്ങളിൽ ചില ചളികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ ചളി കാര്യങ്ങളൊക്കെ ഇങ്ങനെ തൃപ്തിപ്പെടാത്ത രീതിയിലായിരിക്കും ചില ആളുകൾക്ക്, ഓഡിയൻസിന് അത് ഫീൽ ചെയ്യുന്നത്. ഈ jaladharapumpset എന്ന് പറയുന്ന സിനിമ ഏകദേശം നല്ല രസമായിട്ട് തന്നെ നമുക്കത് എൻജോയ് ചെയ്യിപ്പിക്കാൻ അതിന്റെ സ്ക്രിപ്റ്റിങ്ങിന് സാധിക്കുന്നുണ്ട്. പക്ഷേ ഒരു ലെവൽ കഴിഞ്ഞ് തുടർന്ന്, അതായത് ഫസ്റ്റ് ഹാഫിൽ നിന്ന് പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ തന്നെ ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്യാവശ്യം ലാഗായിരിക്കും. കാരണം സ്ഥിരമായ ഒരു ഗ്രാമത്തിൽ കാണുന്ന തന്നെ indrans ഏട്ടന്റെ സിനിമയിൽ തന്നെ നമ്മളൊരു ഗ്രാമ പശ്ചാത്തലത്തിൽ കാണുന്ന തന്നെ ഉള്ള ഒരു പ്രത്യേകത തന്നെ വെച്ചിട്ടാണ് സിനിമയുടെ ആ ഒരു അത് മൊത്തത്തിൽ പോകുന്നത്, ടോട്ടലി മൊത്തവും പോകുന്നത്. എങ്കിലും സെക്കൻഡ് ഹാഫ് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്ക്രിപ്റ്റിൽ എൻഗേജ്ഡ് ആയി പിടിച്ചിരുത്താൻ ആ ഒരു സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും jaladharapumpset എന്ന് പറയുന്ന ഈ ഒരു സിനിമ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. എന്തായാലും OTT വന്നപ്പോ ജസ്റ്റ് ഒന്ന് കണ്ട് നിങ്ങളോട് രണ്ടു വാക്ക് പറയണമെന്നും പറഞ്ഞാണ് ഞാൻ റിവ്യൂ വന്നത്. അപ്പം പ്രത്യേകിച്ച് വലിയ റിവ്യൂ ആയിട്ടൊന്നും അല്ല ചേട്ടാ, ജസ്റ്റ് നിങ്ങൾക്ക് അതായത് ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ചെറിയ വലിയ മുതൽ മുടക്കൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയ മുതൽ മുടക്കിൽ വന്നിട്ടുള്ള ഒരു ചെറിയ സിനിമ. നിങ്ങൾക്ക് അത്യാവശ്യം ഇങ്ങനെയുള്ള സിനിമകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ സിനിമ പരിഗണിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇതിലെ വന്നിട്ടുള്ള, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതിനെ വന്നിട്ടുള്ള മെയിൻ അഭിനേതാവായിട്ടുള്ള ഈ രണ്ടുപേരും, ഉർവശി ചേച്ചി അങ്ങ് തകർത്ത് വെച്ചിട്ടുണ്ട് പടത്തിൽ. ഒരു രക്ഷയില്ലാത്ത ആക്ടിങ് എന്ന് പറയാം. വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. അതെന്ന് പറഞ്ഞാൽ അത് അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റേജ്, അതായത് ഇപ്പൊ ഉള്ളൊഴുക്ക് വന്നു, ഉള്ളൊഴുക്കിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ, അതായത് ഇപ്പൊ വേറൊരു സിനിമ ജെ ബേബി എന്ന് പറയുന്ന ഒരു സിനിമ വന്നു, വേറെ ലെവൽ രീതിയിലാണ് ഈ ഉർവശി ചേച്ചിയൊക്കെ പെർഫോം ചെയ്യുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി സാധനം. അപ്പൊ എന്തായാലും ഇമോഷണൽ അല്ലെങ്കിൽ കോമഡി രീതിയിലൊക്കെ രണ്ടും കലർന്ന് കാണാൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും jaladharapumpset ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാവുന്ന ഒരു സിനിമ തന്നെയാണ്. എന്തായാലും നല്ലൊരു സിനിമയാണ്. അപ്പൊ 10-ൽ 5 ഞാൻ ഈ ഒരു സിനിമയ്ക്ക് കൊടുക്കുന്ന റേറ്റിംഗ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ എടുത്തു പറയാം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.